സുഹൃത്തുക്കളെ, ഞാൻ നിഷാദ് നിടുമ്പ്രം. കണ്ണൻ പൊയിലൂരിൻ്റെ അവാർഡുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇറക്കുന്ന മൂന്നാമത്തെ വീഡിയോ ആണിത്. ഈ വിഷയത്തിൽ മുഖ്യമായിട്ട് പ്രതിപാദിക്കുന്നത് കണ്ണൻ പൊയിലൂർ നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമ അല്ല എന്നാണ്. എല്ലാ തരത്തിലുള്ള മര്യാദകളും ലംഘിച്ചുകൊണ്ട് ഭരണഘടനാപരമായിട്ട് കുറ്റകരമായ രീതിയിൽ ആണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ഉദാഹരണമായിട്ട് ഫേസ്ബുക്കിലൂടെ ഒരു കവിയുടെ യാത്ര എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ മിനിഞ്ഞാന്നോ ഇട്ട ഒരു പോസ്റ്റിൽ ബോഡി ഷേമിംഗ് ആണ്. അതിൽ പറയാണ്, പൊയിലൂരിൻ മണ്ണിൽ പിറന്നൊരു കണ്ണൻ എന്ന് അയാളെ തന്നെ പൊക്കിയിട്ട് ഇങ്ങനെ പറയുന്ന കുറേ കാര്യങ്ങളാണ് അതിൽ കാണുന്നത്. അക്ഷരമുത്തുകൾ കോർത്തൊരു നേരം ഹൃദയനൊമ്പരം സംഗീതമായി. ഈ ഹൃദയനൊമ്പരം എന്ന് പറഞ്ഞത് നാണുവേട്ടൻ ഇയാൾക്ക് വേണ്ടിയിട്ട് നാല് ലക്ഷം മുടക്കിയിട്ട് ഉണ്ടാക്കിയ വീഡിയോ ആൽബമാണ്. അത് സംഗീതമായി, മധു ബാലകൃഷ്ണൻ നാദമായി. ഇയാൾ ഈ സിമ്പിളായിട്ട് ഇത് പറയുന്നുണ്ടല്ലോ, മധു ബാലകൃഷ്ണന് ഏകദേശം അൻപതിനായിരം രൂപ പാടാൻ വേണ്ടി കൊടുത്തിട്ടാണ് നാണുവേട്ടൻ അദ്ദേഹത്തിനെ കൊണ്ട് ഈ പാട്ട് പാടിച്ചത്. മധു ബാലകൃഷ്ണൻ നാദമായി എന്നല്ലോ ഫേസ്ബുക്കിൽ വായിക്കുമ്പോൾ കണ്ണൻ പൊയിലൂര് അധ്വാനിച്ച പൈസ ചെലവാക്കിയിട്ട് മധു ബാലകൃഷ്ണനെ പോയിട്ട് കണ്ട് അദ്ദേഹത്തിന് വലിയ പൈസ കൊടുത്ത് റെക്കോർഡാക്കിയാന്ന് ധരിക്കല്ല. ഇതൊക്കെ നാണുവേട്ടനാണ് ചെയ്തത്. മാന്ത്രിക വിരലുകൾ നീട്ടിയ രാഗം കാതുകൾ തോറും കനിവായി പൂത്തു. ഈ മാന്ത്രിക വിരലുകൾ നീട്ടി എഴുതിയ രാഗം എന്നൊക്കെ പറഞ്ഞ രാഗമില്ലേ, ഈ രാഗത്തിന് ട്യൂണിങ് കൊടുത്തുകൊണ്ട് മധു ബാലകൃഷ്ണനോട് പാടിച്ചിട്ടില്ലെങ്കിൽ ഈ സാധനം ആരും കാണില്ല, കിടക്കേൻ്റെ അടിയിലൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഏകദേശം ഒരു ലക്ഷം കണ്ണുകൾ കണ്ടു ഗാനം. ഓ, പെയ്ഡ് പ്രൊമോഷൻ, യൂട്യൂബിന് പൈസ കൊടുത്തുകൊണ്ട് ആറായിരത്തിൽ നിൽക്കുന്ന വീഡിയോയെ പിന്നെ യൂട്യൂബിന്റെ പെയ്ഡ് പ്രൊമോഷൻ നടത്തിക്കൊണ്ടാണ് ഈ പറയുന്ന വ്യൂസ് ഉണ്ടാക്കിയത്. ഈ ഒരു വിഷയത്തിൽ പൈസ കൊടുക്കുക എന്നുള്ളത് ആദ്യമായിട്ട് അദ്ദേഹം പ്രചരിപ്പിച്ചത് യൂട്യൂബിന് പൈസ കൊടുത്തുകൊണ്ട് പെയ്ഡ് പ്രൊമോഷൻ നടത്തിക്കൊണ്ടാണ്. യൂട്യൂബിൽ ഇപ്പം പോയിട്ട് വേണമെങ്കിൽ അതിന്റെ കോപ്പികളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഒരു ലക്ഷം കണ്ണുകൾ കണ്ടു ഗാനം ദൃശ്യമാധ്യമങ്ങൾ തിളക്കമായി. ഇതൊക്കെ നാണുവേട്ടൻ ചെയ്തുകൊണ്ട് മാത്രമാണ് കാണുന്നത്. കണ്ണേട്ടൻ എഴുതിയിട്ട് ആ കിടക്കേൻ്റെ ചോട്ടിൽ വെക്കുന്ന സാധനം ആണെങ്കിൽ ആരും കാണില്ലായിരുന്നു. അതുകൊണ്ട് വലിയ ഡയലോഗൊന്നും ഇളക്കണ്ട, ഇതൊക്കെ വായിക്കുന്ന ആൾക്ക് ബുദ്ധി ഉണ്ടാകുന്ന കൂടി മനസ്സിലാക്കുക. അബ്ദുൾ കലാമിന്റെ നാമത്തിൽ സ്വദേശി അംഗീകാരം തേടിയെത്തി. ഈ അബ്ദുൾ കലാമിന്റെ നാമത്തിൽ കൊടുത്ത അവാർഡ് ബഹുജൻ സാഹിത്യ സമാജാണ്. ബഹുജൻ സാഹിത്യ സമാജം എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരമുള്ള ദേശീയ അവാർഡ് കൊടുക്കുന്ന ഒരു സാധനമല്ല, അതൊരു പ്രൈവറ്റ് സാധനമാണ്. പ്രൈവറ്റ് ആയിരിക്കുന്ന സാധനത്തിൽ ഏത് അവാർഡും ആരെ പേരിൽ അവർക്ക് കൊടുക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. അത് പൈസ കൊടുത്താൽ കിട്ടും, പൈസ കൊടുത്തില്ലേ കിട്ടും. അവർക്ക് അവരുടെ ബന്ധുക്കൾക്ക് കൊടുക്കണമെങ്കിൽ അതും കിട്ടും. അതുകൊണ്ട് തന്നെ ഈ അവാർഡ് ദേശീയ അവാർഡിന്റെ ഗണത്തിൽപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് അത് തുടങ്ങിയെന്ന് തോന്നുന്നത്. ആദ്യമായിട്ട് കിട്ടിയത് തമിഴ് കവിയായിരിക്കുന്ന കണ്ണദാസനായി. ഗാന രചനയിലുള്ള ദേശീയ അവാർഡ് കിട്ടിയ അദ്ദേഹത്തിനാണ്. ദേശീയ അവാർഡ് എന്ന് പറയുന്ന അവാർഡ് ലിറിക്സിന്, അതായത് ഗാനരചനയ്ക്ക് മലയാളത്തിൽ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ലിസ്റ്റിൽ വെറും നാലാൾക്ക് മാത്രമാണ് കിട്ടിയത്. ഓരോ വർഷം കൊടുക്കുന്നതാണ്, നിങ്ങൾ ആലോചിക്കണം. ഒ എൻ വി കിട്ടിയിട്ടുണ്ട്, യൂസഫ് അലി കേച്ചേരി കിട്ടിയിട്ടുണ്ട്, പ്രഭാവർമ്മ കിട്ടിയിട്ടുണ്ട്. പ്രൈവറ്റ് ടീമുകൾ കൊടുക്കുന്ന ഈ അവാർഡിന് യാതൊരു വിലയുമില്ല. ഇതൊക്കെ ഏതോ ദിലീപിന്റെ സിനിമയിൽ ഞാൻ വിമൽ കുമാറാണെന്ന് പറഞ്ഞതിന് തുല്യമാണ് ഈ അവാർഡ്. നമ്മുടെ വാദം കണ്ണൻ പൊയിലൂരിന് കിട്ടിയത് ഇതേപോലെ പ്രൈവറ്റ് ആയിരിക്കുന്ന ഏജൻസികൾ കൊടുക്കുന്ന, അല്ലെങ്കിൽ സാഹിത്യ സമാജം എന്നൊക്കെ പറഞ്ഞ് പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്ത വ്യക്തി കൂട്ടായ്മകൾ, അവർക്ക് പല ലക്ഷ്യങ്ങളുണ്ടാവാം.
അവർ കൊടുക്കുന്ന അവാർഡാണ്. അല്ലാതെ കേന്ദ്ര ഗവൺമെൻറ് ദേശീയ തലത്തിൽ സാഹിത്യ രചനയ്ക്ക് കൊടുക്കുന്ന അവാർഡല്ല. അപ്പോൾ നമുക്ക് തുറന്ന് വായിക്കാം. അബ്ദുൽ കലാമിൻ്റെ നാമത്തിൽ സ്വദേശി അംഗീകാരം തേടിയെത്തി, ന്യൂഡൽഹി നഗരം സാക്ഷിയായി, പൊയിലൂരിൽ പെരുമയാർന്ന നേരം ജന്മനാടാകെ വരവേറ്റു. അതിൽ ന്യൂഡൽഹി നഗരം സാക്ഷിയായി. അതൊരു വാക്ക് വെച്ച് എന്തിനാണ് അറിയോ? ന്യൂഡൽഹിയാണ് നമ്മുടെ തലസ്ഥാനം. അപ്പോൾ അവിടുന്ന് കിട്ടുന്ന ഒരു അവാർഡ് വലിയൊരു അവാർഡാണെന്നുള്ള രീതിയിൽ നമ്മൾ ഇവിടെ കാര്യങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ നടത്തിയ ഒരു തട്ടിക്കൂട്ട് ചടങ്ങിൽ, ഏത് തട്ടിക്കൂട്ട് ചടങ്ങുകൾ വിളിച്ചു കഴിഞ്ഞാൽ ഏത് മന്ത്രിയൊക്കെ ആ സ്ഥലത്തുണ്ടെങ്കിൽ മന്ത്രി വരും. വലിയ ചടങ്ങ് നടത്തുന്നതിൻ്റെ ഒരു അവാർഡ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ മന്ത്രി വരും. അപ്പോൾ അവാർഡ് ഒരു മന്ത്രി കൊടുത്തുകൊണ്ട് അത് ദേശീയ അവാർഡാവില്ല. ഗവൺമെന്റ് അംഗീകരിച്ച ഏജൻസികൾ ആ അവാർഡ് കൊടുക്കുന്നുണ്ടോ ഇല്ലയോ, ആ അവാർഡ് ഈ പറയുന്ന ഗവൺമെന്റിന്റെ ദേശീയ തലത്തിലുള്ള സാഹിത്യത്തിനോ ഗാനരചനക്കുള്ള അവാർഡ് ആണെങ്കിൽ മാത്രമേ അത് ദേശീയ അവാർഡാവൂ. അല്ലാതെ ഒരു മന്ത്രി വന്ന് ഒരു അവാർഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് ദേശീയ അവാർഡാവില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ നിലവിൽ വർഷാവർഷം കൊടുക്കുന്ന ഗാനരചനക്കോ അല്ലെങ്കിൽ ആൽബത്തിനുള്ള സിനിമക്കുള്ള അവാർഡിൽ പെട്ട സാധനമല്ല ഇത്. നേരത്തെ ഞാൻ പറഞ്ഞു, നാല് പേർക്ക് മാത്രമാണ് മലയാളത്തിൽ ഇത്രയും കാലമായിട്ട് കിട്ടിയത്. ജന്മനാടാകെ വരവേറ്റു, പൗരസ്വീകരണം കണ്ണനൊരുക്കി, ആദരവോടെ ജനമൊന്നായപ്പോൾ അഭിമാന സൂര്യൻ ഉദിച്ചിരുന്നു. ഇത് വായിക്കും കേൾക്കുന്നു വന്നത് ആ നാട്ടിലെ മൊത്തം ജനങ്ങൾ ജനിച്ചത് കണ്ണനെ ഇങ്ങനെ കാലാകാലം പുകഴ്ത്താൻ വേണ്ടിയിട്ടാണ്. ഇത്രയും സ്വയം പൊക്കിയായിരിക്കുന്ന ഒരാൾ പൊയിലൂരിന്റെ പുറത്ത് എന്ത് കണ്ണൻ, ഏത് കണ്ണൻ, ഉണ്ണിക്കണ്ണനെ അറിയാൻ പറ്റും ആൾക്കാർക്ക്. അത് മഹാഭാരതത്തിലും ഇതിലൊക്കെ ഉണ്ടല്ലോ. അതേപോലെയാണോ നേരത്തെ അവാർഡ് കിട്ടിയ ഒ എൻ വി എത്ര ആൾക്കറിയുന്നതാണ്? യൂസഫ് അലി കേച്ചേരി ആരാണെന്നുള്ളത് ഏത് പാട്ട് കേൾക്കുന്ന ആൾക്കും അറിയാം. പൗരസ്വീകരണം കണ്ണനൊരുക്കി, ആദരവോടെ ജനമൊന്നായപ്പോൾ അഭിമാന സൂര്യൻ ഉദിച്ചുയർന്നു. പൊക്കൽ തന്നെ. എന്നാൽ ആ അവിടെയാണ് കൊണം ചെയ്താൽ ഒരു ചൊല്ലുണ്ട്, ഡാഷ് കൂലി എന്ന് പറഞ്ഞിട്ട്. അതാണ് ഇവിടെ നടക്കുന്നത്. അതിൽ അടുത്ത വരി നോക്ക്. എന്നാൽ നിർമ്മാതാവിൻ മനസ്സിലെങ്ങോ ഈർഷത കാർമേഘമായി മൂടി ദേശീയ അംഗീകാരം നേടിയ ഈഗോ അസൂയതൻ വിഷം ചീറ്റി. അതായത് ഇത്രയും ചെയ്തു കൊടുത്തിട്ട് ഈ ലെവലിലാക്കിയ ആള് അസൂയ കൊണ്ട് വിഷം തീറ്റി. ഈ ഹൃദയ നൊമ്പരം എടുത്ത ശേഷമാണ് നാണോട്ടെ പിന്നെയോ ഒരു ആൽബം കൂടിയിട്ട് രണ്ട് ലക്ഷം ചിലവാക്കിയിട്ട് എടുത്തു കൊടുത്തത്. അസൂയ കൊണ്ട് വിഷം ചീറ്റിയതാണത്. പാല് കൊടുത്ത കൈകളിൽ കൊത്തുന്ന വിഷജീവി എന്നൊക്കെ പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. ഇതൊക്കെ വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. എന്നിട്ട് ഇതിലും വലിയ എന്തോ കാര്യം പോലെ ഫേസ്ബുക്കിലിട്ടിട്ട് എൻ്റെ സാഹിത്യ രചനേനെ മൊത്തം നോക്കൂ എന്ന് പറഞ്ഞ ആൾക്കാരോട് പറയുന്ന പോലെ എഴുതിയിരിക്കുന്നത്. പമ്പര വിഡിത്തങ്ങളല്ലേ, സ്വയം മലർന്നു കിടന്ന് ഉപ്പിയല്ലേ ചെയ്യുന്നത്. ഓരോ വേദിയിലും വാക്കുകളാൽ കണ്ണനെ തരംതാഴ്ത്തി സംസാരിച്ചു. നാണുവേട്ടനെ പറ്റി എഴുതിയാണ്. ഈ കണ്ണനെ തരംതാഴ്ത്തി സംസാരിച്ചു എന്ന് പറയുന്നത് എന്താണ്? ഒരു സത്യം വിളിച്ചു പറഞ്ഞു. ദേശീയ അവാർഡ് അല്ല, ആ സത്യത്തെ വിളിച്ചു പറഞ്ഞു. കാരണം ഈ ആൽബം എടുത്ത പ്രൊഡ്യൂസർ നിർമ്മാതാവാണ് നാണുവേട്ടൻ. ആ നിർമ്മാതാവായിരിക്കുന്ന നാണുവേട്ടനാണ് പറയുന്നത് ഇത് ദേശീയ അവാർഡല്ല, ഇത് പ്രൈവറ്റ് അവാർഡാണ്, പൈസ കൊടുത്തിട്ട് വാങ്ങുന്നതാണ് എന്ന് നാണുവേട്ടൻ സൂചിപ്പിക്കാനുള്ള ഒരു കാരണം, ഇതേ ആൾക്കാർ സമീപിച്ചിട്ട് ഇത്ര പൈസ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മികച്ച നിർമ്മാതാവിനുള്ള അവാർഡ് തരാമെന്ന് സംസാരിച്ചിരുന്നു.
കണ്ണൻ പൊയിലൂര് വാങ്ങിച്ച ആ അവാർഡിന് ആ കൂട്ടർ എന്നോട് ചോദിച്ചിരുന്നു, ഒരു അമ്പതിനായിരം റുപ്യ തന്നാൽ നിങ്ങൾക്കും ഒരു അവാർഡ് തരാം, എൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ ഞാനത് വാങ്ങിച്ചിട്ടില്ല.
ഈ പറയുന്ന വാക്കുകളാൽ തരം താഴ്ത്തി എന്ന് പറയുന്ന കാര്യം യഥാർത്ഥത്തിൽ സത്യം വിളിച്ചു പറഞ്ഞതാണ്. സൂര്യനെ മറക്കുവാൻ കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി കാക്കത്തൻ നിറമുള്ള വ്യക്തികളിലൊരാൾ. കണ്ണൻ എന്ന സൂര്യനെ മറക്കാൻ, കണ്ണൻ എന്നുള്ള ഞാൻ സൂര്യനെ പോലെയാണ്, സൂര്യനാണ് ഞാൻ എന്നാണ് ഈ സ്വയം പൊക്കി അതിൽ പറയുന്നത്. അതിൽ ഉദ്ദേശിച്ചത് വളരെ വ്യക്തമാണ്. അരിയാഹാരം കഴിക്കുന്ന ഏത് വ്യക്തിക്കും അതറിയാം. കാക്കതൻ നിറമുള്ള വ്യക്തികളിലൊരാളെന്ന് ഉദ്ദേശിച്ചത് നാണുവേട്ടനെയാണ്. ബോഡി ഷേമിംഗ് എന്ന് പറയും, ക്രിമിനൽ കുറ്റമാണ്. ഒരു ക്രിമിനൽ സ്വഭാവങ്ങളെല്ലാം തന്നെ കാണിച്ചു കൊടുക്കും. ഇതൊക്കെ നമ്മളിവിടെ നോട്ട് ചെയ്തേക്കുന്നുണ്ട്. ഏതെല്ലാം സെക്ഷനാണ് നിങ്ങൾ വാലേറ്റ് ചെയ്യുന്നത്, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കട്ടെ, എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം മൊത്തം കെട്ടിയിട്ട് ഒരു പാർസലായിട്ട് അങ്ങോട്ടേക്ക് വരുമ്പോൾ മനസ്സിലായിക്കോളും. ഈ സെക്ഷനിൽ വെച്ചിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് കൃത്യമായി നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാം തന്നെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. Section which deals with defamation can be applied if body shaming comments harms a person's reputation. Colour പറഞ്ഞുകൊണ്ട് ശരീരത്തിന്റെ ഭാഗങ്ങളെ പറഞ്ഞോ അപമാനിക്കുന്നത് I P C four ninety nine Indian Penal Code പ്രകാരം കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യമാണ് കണ്ണൻ ചെയ്തത്. നക്കാപ്പിച്ച കാശിനായി കുഴലൂതി, സോഷ്യൽ മീഡിയയിൽ വ്യാജമാം വാർത്ത, കണ്ണനെ കരിവാരി തേച്ചു. ഈ കണ്ണൻ എന്ന് പറഞ്ഞാൽ തന്നെ കാർമുകിൽ വർണ്ണ എന്നാണ് വിളിക്കുന്നത്. കാർമുകിലിന്റെ നിറാണ് പറയുന്നത്. കാർമുകിൽ നിറം കരി തന്നെയല്ലേ? അപ്പൊ എന്താ കണ്ണ ഇതുപോലെ അറിയില്ലേ? എഴുതുമ്പൊക്കെ ചിന്തിച്ചത് തന്നെ. പണം കൊടുത്തതെല്ലാം നേടിയെന്ന് കറുമ്പനാം വ്യക്തി വിളിച്ചു പോയി. ഈ കറുമ്പനാം വ്യക്തിയും നാണുവേട്ടനാണ്. അവിടെയും വ്യക്തി ആവശ്യം കേസ് കൊടുക്കാം. I P C നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് നിൽക്കട്ടെ, എല്ലാം വെച്ചിട്ടുണ്ട്. പണം കൊടുത്തെല്ലാം നേടിയെന്ന് കറുമ്പനാം വ്യക്തി വിളിച്ചു കൂവി, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു, നുണകളെല്ലാം വിളമ്പി നിരത്തി. കണ്ണൻ വളരെ നിഷ്കളങ്കൻ, സത്യസന്ധമായി ജീവിക്കുന്ന കണ്ണൻ, എല്ലാ വ്യക്തി ഗുണങ്ങളും എല്ലാ സ്വഭാവ സവിശേഷതകളുള്ള വ്യക്തി. അദ്ദേഹം എഴുതിയ കാര്യം വായിച്ചു നോക്കൂ, എത്രത്തോളം തരംതാണ വ്യക്തിത്വമാണ് അദ്ദേഹം പുലർത്തുന്നത്. ഈ പറയുന്ന അവാർഡ് കിട്ടിയ ഒ എൻ വിയും അല്ലെങ്കിൽ യൂസഫ് അലിയും കച്ചേരിയും ഇത്തരത്തിലുള്ള വ്യക്തിത്വത്തിൻ്റെ ഉടമയാണോ? നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമകൾക്ക് മാത്രമേ നല്ല കവിയൊക്കെ ആകാൻ പറ്റൂ. അപ്പോൾ ഇദ്ദേഹമൊക്കെ എഴുതിയ ഒരു അവാർഡ് കിട്ടിയെന്നൊക്കെ പറയുമ്പോഴും ഇദ്ദേഹത്തിൻ്റെ വ്യക്തിത്വമൊക്കെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു അവാർഡ് ശരിക്കും കിട്ടിയാൽ തന്നെ ആ അവാർഡിന് അദ്ദേഹം അർഹനല്ല എന്നാണ് അദ്ദേഹം കാണിക്കുന്നത് ഇത്തരം എഴുത്തിലൂടെ. അങ്ങനെ കിട്ടിയിട്ടില്ല, അത് വേറെ വിഷയമാണ്. അറിയാത്തവർ നിഷാദിനെ പോലെ ചൊറിയട്ടെ, അറിയുന്നവർക്കെല്ലാം അറിയാം. പൊയിലൂര് ജനങ്ങൾക്ക് അറിയാലോ ഈ താനെ തട്ടിക്കൂട്ട് പെട്ടിക്കട അവാർഡാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണിത്. ബുദ്ധിയുള്ള എല്ലാവർക്കും അത് മനസ്സിലാവും. അക്ഷരജാലിയായി നിൽക്കും ഇക്കണ്ണൻ ഹൃദയനൊമ്പരത്തിൻ ജീവതാളം. എന്മാതിരി പൊക്കല ഇതൊക്കെ. സ്വയം പൊക്കികൾ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വില കുറഞ്ഞ വ്യക്തിത്വമാണ്. ഇതൊക്കെ എഴുതിയിട്ടാണ് വലിയ സംഭവം പോലെ ഫേസ്ബുക്ക് ഇട്ടിരിക്കുന്നത്. അത് ഒന്നാമത് ഇത് തിരിച്ചറിയാനുള്ള ബുദ്ധിയുടെ കുറവ് തന്നെയാണ് മെയിൻ വിഷയം. ഇതൊക്കെ ആരെങ്കിലും എഴുതിയിടുമോ? ഇതൊക്കെ വായിക്കുന്നവർക്ക് എത്ര അസംബന്ധമായി തോന്നും. കവിതാരചന കണ്ണൻ കെ പൊയിലൂർ. പൊയിലൂരിലെ നാറ്റിക്കല കണ്ണ, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇദ്ദേഹത്തിന്റെ ചില ക്രിമിനൽ സ്വഭാവങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, പ്രത്യേകിച്ച് കണ്ണന്റെ കൂട്ടുകാർ. nanuvettan thuvvakkunnu എന്ന് പറയുന്ന വ്യക്തി വളരെ കാലമായിട്ട് കണ്ണന് നല്ല അടുപ്പമുള്ളതാണ്. അദ്ദേഹം സ്വന്തം കീശയിൽ നിന്ന് നാല് ലക്ഷത്തെ ഇദ്ദേഹത്തിന് വേണ്ടി ഒരു നിസ്വാർത്ഥമായി ചിലവാക്കി. ഇദ്ദേഹത്തിന് ഒരുപാട് സുഹൃത്തുക്കളില്ലേ?
ഈ സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നാല് ലക്ഷത്തോളം ചെലവാക്കി ഒന്നുമില്ലാത്ത കണ്ണനെ പൊയിലൂരുള്ള ഒരു അഞ്ചാളറിയുന്ന രീതിയിലേക്ക് മാറ്റിയ ആളെ ഇദ്ദേഹം ചെയ്തെന്താണെന്നറിയാം? ഇദ്ദേഹം ഒരു ശരിയായ ഒരു പ്ലാൻഡ് ക്രിമിനൽസ് ആണ്. ക്രിമിനൽ മൈൻഡിൽ അത് ചെയ്യും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, സ്വകാര്യമായിട്ട് സംസാരിച്ച കുറേ കാര്യങ്ങൾ ഫോണിൽ അദ്ദേഹം അറിയാതെ റെക്കോർഡ് ചെയ്തു. ഇപ്പോൾ ആ ക്ലിപ്പ് എടുത്തുകൊണ്ട് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയാണ്.
കണ്ണൻ പൊയിലൂര് എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഒരു വോയിസ് ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
എനിക്കിങ്ങനെയൊരു അവാർഡ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ അത് എന്റെ മിടുക്കാണ്. ആ സത്യം നിങ്ങൾ അംഗീകരിക്കണം. നിങ്ങളുടെ വീട്ടുകാരെപ്പറ്റി നിങ്ങൾ സംസാരിച്ച നിങ്ങളുടെ ശബ്ദത്തിലുള്ള ഒത്തിരി വോയിസ് ക്ലിപ്പുകൾ എന്റെ ഫോൺ മെമ്മറിയിലുണ്ട്. അത് നിങ്ങൾ പുറത്തെടുപ്പിക്കരുത്. നാറുന്നത് ആരാണെന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും.
ചില വാക്കുകൾ അവന്റെ നാവിൽ നിന്ന് വീണുപോയാൽ നഷ്ടപ്പെടുന്നത് താങ്കളുടെ അഭിമാനമായിരിക്കും. സത്യം ചിലപ്പോൾ കയ്പുള്ളതാവാം, പക്ഷേ അത് മുഖത്ത് നോക്കിപ്പറയാൻ കണ്ണന് ഒരു മടിയുമില്ല.
കുടുംബാംഗങ്ങളെക്കുറിച്ച് അദ്ദേഹം അധിക്ഷേപിച്ച് പറഞ്ഞത് എൻ്റെ കൈവശമുണ്ട്. നിങ്ങളിത് നിർത്തിയിട്ടില്ലെങ്കിൽ, അതായത് ഈ അവാർഡ് ദേശീയ അവാർഡല്ല എന്ന് പരസ്യമായിട്ട് നിങ്ങൾ ഇനിയും പറയാൻ നിൽക്കുകയാണെങ്കിൽ അത് ഞാൻ പുറത്തെടുത്ത് കാണിക്കും, അതിന് ഇടയാക്കരുത് എന്നാണ് പറയുന്നത്. കുടുംബപരമായ കാര്യങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. കുടുംബപരമായിട്ടും ഓരോ പ്രശ്നങ്ങളുടെ സമയത്ത് പലതും അടുത്ത സുഹൃത്തുക്കളോട് പറയും. പക്ഷേ ഇത് ഇവിടെ ഒരു വിശ്വാസവഞ്ചനയാണ്. അതുകൊണ്ട് എനിക്ക് കണ്ണൻ്റെ കൂട്ടുകാരോടാണ് പറയാനുള്ളത്, നിങ്ങൾ സംസാരിച്ച സ്വകാര്യ വിഷയങ്ങളും ഇദ്ദേഹം ഇതേപോലെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇദ്ദേഹം നിങ്ങൾക്കെതിരെ ഇത് പ്രയോഗിക്കും. ഒരിക്കലും തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിത്വം എന്നുള്ള രീതിയിൽ അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു ഏകദേശം രണ്ട് കൊല്ലം മുമ്പേ അദ്ദേഹം വളരെ സൗഹൃദമായിട്ട് നടന്ന ഒരു വ്യക്തിയുടെ ഓഡിയോ ക്ലിപ്പൊക്കെ അന്ന് തന്നെ പ്ലാൻ ചെയ്ത് റെക്കോർഡ് ചെയ്ത് കൊണ്ടിരിക്കും. ഇപ്പൊ അന്ന് സംസാരിച്ച് ഇന്ന് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ലല്ലോ, അത് ഉറപ്പല്ലേ? അപ്പൊ അന്ന് തന്നെ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ എന്താണ് അതിന്റെ ഉദ്ദേശം? നല്ലൊരു വ്യക്തിത്വം അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇപ്പൊ സുഹൃത്തുക്കളായിരിക്കുന്ന കണ്ണന്റെ ആൾക്കാർ ഇതുപോലെ സംസാരിച്ചതൊക്കെ അദ്ദേഹം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇനി ഏതെങ്കിലും സ്ത്രീകൾ അദ്ദേഹത്തെ എന്തെങ്കിലും വിളിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതും ചിലപ്പോൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇതെല്ലാം ഒരു ബ്ലാക്ക് മെയിലിംഗ് ആണ്. ഈ ബ്ലാക്ക് മെയിലിംഗ് എന്ന് പറഞ്ഞാൽ കഠിനമായ കുറ്റകൃത്യമാണ്. I P C Indian Penal Code പ്രകാരം അത് കുറ്റകൃത്യമാണ്. സെക്ഷൻ മുന്നൂറ്റി എൺപത്തി മൂന്ന് of Indian Penal Code, blackmailers can face imprisonment for up to three years. ഈ ഒരു കുറ്റകൃത്യത്തിന് മൂന്ന് വർഷം വരെ ഇന്ത്യൻ പീനൽ കോഡ് കുറ്റകൃത്യം കിട്ടുന്നതാണെന്ന് കണ്ണൻ മനസ്സിലാക്കുക. നിങ്ങൾ ചെയ്ത എല്ലാ കുറ്റകൃത്യങ്ങളും കൃത്യമായിട്ട് വകുപ്പ് പ്രകാരം തന്നെ നോട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഒന്നിച്ചിട്ട് പാർസൽ ചെയ്ത് തരുമ്പോൾ അത് കാര്യങ്ങൾ മനസ്സിലായിക്കോളും. കൂടുതലൊന്നും പറയുന്നില്ല. ഈ കണ്ണൻ്റെ അവകാശവാദം ഉണ്ടല്ലോ, സാധാരണ പ്രൈവറ്റ് ഫേം കിടക്കുന്നൊരു അവാർഡ് എങ്ങനെയൊക്കെ സംഘടിപ്പിച്ചു കൊടുത്തിട്ട് അത് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന ദേശീയ അവാർഡ് എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കുകയാണ്. ദേശീയ അവാർഡ് ഞാൻ പറഞ്ഞല്ലോ എത്ര വിലയുള്ള സാധനമാണ് ദേശീയ അവാർഡ്. ആ ദേശീയ അവാർഡാണെന്ന് പറഞ്ഞുകൊണ്ട് പൊയിലൂരിലെ ജനങ്ങളെ മൊത്തം അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കുക, അതായത് മിസ് ലീഡിങ് the people ആണ് അവിടെ വരുന്നത്. Cheating public with false claim is addressed under the various section of I P C one eighty two. I P സിയിലെ ഇന്ത്യൻ പീനൽ കോഡിലെ നൂറ്റി എൺപത്തിരണ്ടാമത്തെ വകുപ്പ് പ്രകാരം ഇതിനും ഇദ്ദേഹത്തിന് കേസ് കൊടുക്കാം. പൊതുജനങ്ങളെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അതും കുറ്റകൃത്യം തന്നെയാണ്. അപ്പോൾ നാല് കുറ്റകൃത്യങ്ങൾ തന്നെ ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് കേസ് കൊടുക്കാൻ പറ്റിയ നമ്മൾ നോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയും ഇദ്ദേഹം തുടരട്ടെ, നമുക്ക് തെളിവുകളെല്ലാം ഇങ്ങനെ എടുത്ത് സൂക്ഷിച്ച് വെക്കാം. ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നെ പറയാം. ഓക്കെ.